ഈ സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിലായിട്ട് നിന്നത്. മാഷാ അല്ലാഹ്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ മാഷാ അല്ലാഹ്. ഇത്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഞാനിപ്പം നിൽക്കുന്നത് ഹന്തക്കിലുള്ള ജബൽ സിൽഹ എന്ന പർവ്വതം. ഈ പർവ്വതത്തിന്റെ തൊട്ട് ബേക്കിലാണ് മസ്ജിദ് നബവി. എന്നാൽ ഈ സൈഡിലാണ് ഹന്തക്ക് യുദ്ധം നടന്ന സ്ഥലം. ഞാനിപ്പം വന്ന് നിൽക്കുന്നത് ഒരു ഗുഹ മാതിരി കാണുന്നില്ലേ, ഇതാണ് പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹന്തക്ക് യുദ്ധത്തിനിടയിൽ ഏകദേശം ഇരുപത് ദിവസത്തോളം രാത്രികളിൽ ഇവിടെയാണ് ചെലവഴിച്ചത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബാദത്തായിട്ടും നിസ്കാരമായിട്ടും സുജൂദിലായിട്ടും ഒരുപാട് നേരം ഇരുന്ന ആ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. മാഷാ അല്ലാഹ് തബാറക്കല്ലാഹ്. ഉംറക്ക് സിയാറത്തിന് വന്നവരെല്ലാം പോയത് കൊണ്ട് തന്നെ ആളുകൾ കുറവായതുകൊണ്ട് നല്ല റാഹത്തായിട്ട് വന്നിട്ട് കാണാം. ഈ കാണുന്ന വലിയ പർവ്വതമാണ് ജബൽ സിൽഹ എന്ന പർവ്വതം കേട്ടോ. മദീനയിലെ മസ്ജിദ് നബീന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പർവ്വതം. ഇതിന് ശത്രുക്കളെ മുന്നിൽ നിന്നും പെട്ടെന്ന് കാണാതിരിക്കാനാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മലന്റെ മുകളിലുള്ള ഈ ഗുഹ തിരഞ്ഞെടുത്തത്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പോലത്തെ സഹാബാക്കളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാവലായിട്ടിരുന്നത്. മാഷാ അല്ലാഹ് തബാറക്കല്ലാഹ്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാണുന്ന ആ ഒരു ഇമാജിൻ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ അന്നത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ അള്ളാഹിന്റെ റസൂൽ നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ സ്ഥലങ്ങളും അതെല്ലാം കാണുമ്പോൾ നമുക്ക് ആ മനസ്സിലേക്ക് അതിങ്ങനെ ഓടി വരണം.
ഈ സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിലായിട്ട് നിന്നത്. മാഷാ അല്ലാഹ്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ മാഷാ അല്ലാഹ്. ഇത് ഹന്തക്കില് ജബൽ സിൽഅ എന്ന പർവ്വതമുണ്ട്, അതിന്റെ അടുത്ത് മുകളിലുള്ള ഗുഹ കേട്ടോ. എന്താ രസം, നല്ല മണമുണ്ട് മാഷാ അല്ലാഹ്. ഇപ്പൊ ആൾക്കാരൊന്നും ഇല്ലാത്തോണ്ട് ഒരു തിരക്കുമില്ല, എന്ത് സുഖമാണ് അറിയാം മാഷാ അല്ലാഹ്. ഇവിടെ വന്നിരിക്കാൻ ഞാനേ ചില സമയങ്ങളിൽ വിചാരിക്കും അല്ലാ എന്തേത്തൊരു അനുഗ്രഹമാണ് അല്ലേ മാഷാ അല്ലാഹ്. നിങ്ങൾ നോക്കുക, ഇതിക്കാ അറിയാം.